Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
Chelakkara Thendankavu Bhagavathi ക്ഷേത്രത്തിലെ 10 ദിവസം നീണ്ടുനിന്ന പ്രതിഷ്ഠാദിന മഹോത്സവവും നവാഹ യജ്ഞവും സമാപിച്ചു. തന്ത്രി അണ്ടലാടിമന പരമേശ്വരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നടന്ന ചടങ്ങുകളിൽ നിരവധി ഭക്തർ പങ്കെടുത്തു.
ഓം നമ ശിവായ ശിവായ നമ. ഓം നമ ശിവായ ശുഭം ശുഭം ഗുരു ഗുരു ശിവായ നമ.
ചേലക്കര തെണ്ടൻകാവ് ഭഗവതി ക്ഷേത്രത്തിലെ 15-ാമത് പ്രതിഷ്ഠാദിന മഹോത്സവവും നാലാമത് ശ്രീമദ് ദേവി മഹാഭാഗവത നവാഹയജ്ഞവും ഭക്തിസാന്ദ്രമായ ചടങ്ങുകളോടെ സമാപിച്ചു. ക്ഷേത്രം തന്ത്രി അണ്ടലാടി മന പരമേശ്വര നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പ്രതിഷ്ഠാദിന പൂജകൾ നടന്നത്. ജനുവരി 17-ന് ആരംഭിച്ച നവാഹയജ്ഞത്തിന് ആചാര്യൻ ഗോപൻ ദേവി കൃപ നേതൃത്വം നൽകി. സമാപന ദിവസമായ ജനുവരി 26-ന് ഗണപതി ഹോമം, ഉഷപൂജ, മുട്ടിറക്കൽ എന്നിവയ്ക്ക് പുറമെ ശ്രേഷ്ഠ ആചാര്യൻ അഡ്വക്കേറ്റ് ടി.ആർ. രാമനാഥൻ ദേവി ഭാഗവത രത്ന ചുരുക്കം എന്ന വിഷയത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. യജ്ഞ പരിസമാപ്തിയെ തുടർന്ന് നടന്ന മഹാ അന്നദാനത്തിൽ നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്തു. വൈകിട്ട് നടന്ന സർവൈശ്വര്യ പൂജയോടും സമ്പൂർണ്ണ നെയ്വിളക്കിനോടും കൂടിയാണ് ആഘോഷങ്ങൾ പൂർത്തിയായത്. ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ബോർവെൽ, ചുറ്റുമതിൽ, മുഖമണ്ഡപം, ഓഫീസ് ബ്ലോക്ക് തുടങ്ങിയവയുടെ നിർമ്മാണത്തിനായി ക്ഷേത്ര സംരക്ഷണ സമിതി വിപുലമായ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. CCV news, Chelakkara.